നമസ്കാരം. ഹമാസ് തലവൻ ismailhaniyeh കൊല്ലപ്പെട്ടു എന്ന വാർത്ത വന്ന മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഉടൻ ഒരു മറുപടി ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇറാനിലെ ടെഹ്റാനിൽ ഹനിയെ താമസിക്കുന്ന വീടിന് നേരെയാണ് ഈ ആക്രമണമുണ്ടായത്. വെടിയേറ്റാണ് ഹനിയെ കൊല്ലപ്പെട്ടതെന്നാണ് വിവരം പുറത്തുവരുന്നത്. ഹനിയയുടെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടു എന്നതിന് പിന്നാലെ തന്നെ സ്ഥിരീകരണം പുറത്തു വന്നിട്ടുണ്ട്. സംഭവം ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയും ഹമാസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇസ്രായേലിന് മുന്നറിയിപ്പുമായി ഇറാൻ രംഗത്തെത്തുന്നു. ഹനിയയുടെ രക്തം ഒരിക്കലും പാഴാകില്ലെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് നാസിർ ഖനാനി പറയുന്നു. ഹനിയയുടെ ടെഹ്റാനിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. ഇറാനും ഫലസ്തീനും അവരുടെ ചെറുത്തുനിൽപ്പും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ശക്തിപ്പെടുത്തുമെന്ന് ഖനാനി പറഞ്ഞു. ഹനിയയുടെ കൊലപാതകത്തിൽ israel വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ സൈനിക മുൻ commander in chief Mohsen Rezaei മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനിന് പുറത്തു നിന്നുള്ള മിസൈൽ ആക്രമണത്തിലാണ് ഹനിയെ കൊല്ലപ്പെട്ടതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നഗരത്തിന്റെ വടക്കു ഭാഗത്ത് വിമുക്ത സൈനികർക്കായുള്ള പ്രത്യേക വസതിയിലാണ് ഹനിയയും അംഗരക്ഷകനും ഉണ്ടായിരുന്നത്. രണ്ടുപേരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഹനിയ. ഈ അവസരം ഉപയോഗിച്ചാണ് ഹമാസ് നേതാവിനെ israel വകവരുത്തിയത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. പിന്നിൽ ഇസ്രായേലാണെന്ന് ഹമാസ് ആരോപിക്കുന്നുണ്ട്. സംഭവത്തിൽ ഇറാൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും അറിയിക്കുന്നു. ഹനിയയുടെ കൊലപാതകം ഗസയിൽ വെടിനിർത്തൽ ചർച്ചകളെ പ്രതികൂലമായി തന്നെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രായോഗിക നേതാവ് കൂടിയായിരുന്ന അദ്ദേഹം സമാധാന ചർച്ചകളിൽ സജീവമായിരുന്നു. കൂടാതെ ഫലസ്തീനിലെ എല്ലാ വിഭാഗ സംഘടനകളുടെയും അദ്ദേഹം മികച്ച ബന്ധം പുലർത്തിയിരുന്നു. അതേസമയം ഹനിയെ കൊലപ്പെടുത്തിയത് ഭീരുത്വം നിറഞ്ഞ നടപടിയാണെന്നാണ് ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പറയുന്നത്. കൊലപാതകത്തെ അപലപിച്ച അദ്ദേഹം ഇത് ഭീരുത്വ അപകടകരമായ സംഭവമാണെന്നും കുറ്റപ്പെടുത്തി. israel അധിനിവേശത്തിന് മുന്നിൽ ക്ഷമയും ദൃഢതയും പുലർത്താനും ഫലസ്തീനികളോട് ഒന്നിക്കാനും അബ്ബാസ് ആഹ്വാനം ചെയ്തു. ഹമാസിന്റെയും ഫലസ്തീനികളുടെയും ഇച്ഛാശക്തിയെ തകർക്കാനും വ്യാജ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും വേണ്ടിയാണ് israel അധിനിവേശം ismailhaniyeh കൊലപ്പെടുത്തിയതെന്നാണ് മുതിർന്ന ഹമാസ് നേതാവ് സാമി അബു സുഹ്രി പറഞ്ഞത്. ഹമാസ് ഒരു വ്യക്തിയല്ല, അതൊരു ആശയവും പ്രസ്ഥാനവുമാണ്. ത്യാഗങ്ങൾ വകവയ്ക്കാതെ ഹമാസ് ഈ പാതയിൽ തുടരും. വിജയിക്കുമെന്നതിൽ ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഹനിയയുടെ കൊലപാതകത്തിൽ തുർക്കിയും അപലപിച്ചു. ടെഹ്റാനിൽ നടന്നത് ലജ്ജാകരമായ കൊലപാതകമാണ്. ഗസയിലെ യുദ്ധത്തെ കൂടുതൽ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ ആക്രമണം. ഇസ്രായേലിന് ഇതിൽ നിന്ന് തടയാൻ അന്താരാഷ്ട്ര സമൂഹം ശ്രമിക്കുന്നതില്ലെന്ന് തുർക്കി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി.
ഇറാനിലെ ടെഹ്റാനിൽ ഹനിയ താമസിക്കുന്ന വീടിന് നേരെ ഉണ്ടായ മിസൈൽ ആക്രമണത്തിനാണ് കൊലപാതകം. വെടിയേറ്റാണ് ഹനിയെ കൊല്ലപ്പെട്ടതെന്നാണ് വിവരം. ഹനിയയുടെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടു എന്നത് ഇതിന് പിന്നാലെ വന്ന സ്ഥിരീകരണമാണ്. സംഭവം ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി ഹമാസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2017 മുതൽ ഹമാസിന്റെ തലവനാണ് Ismail Haniyeh. Iran president Masoud Pezeshkian ചുമതലയേൽക്കുന്നതിന്റെ ഭാഗമായി ഹനിയെ ടെഹ്റാനിൽ എത്തുന്ന നേരത്തെ തന്നെ വിവരങ്ങളുണ്ടായിരുന്നു. കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ആരും ഇതുവരെ ഏറ്റെടുത്തിട്ടില്ലെങ്കിലും കടുത്തതായി തന്നെ ഇതിന് പ്രതിഷേധം അറിയിക്കുമെന്ന് തന്നെയാണ് ഹമാസ് പറയുന്നത്.